അവരൊക്കെ പോയിട്ട് നാസറാക്ക മാത്രം ഉണ്ടായിരുന്നു. പിന്നെ തമിഴ് അതിൻ്റെ ഇടയിൽ വന്നിരുന്നു. പൂമ്പാറ്റ ഒരു ഹായ് എന്ന് വെച്ചിട്ട് എന്തോ പറഞ്ഞു പോയി. ഓർമ്മ ഉണ്ടോന്ന് എന്തോന്ന് ചോദിച്ചു കണ്ടതും പോയി. എവിടെ സ്ഥലം? ഞാൻ മലപ്പുറം, മലപ്പുറം തിരൂരാടോ. ഷമീർ എന്തൊക്കെയാണ് പറയടോ, മിണ്ടാ നിക്കണ നീ പറ. തിരൂരെവിടെയെന്നോ? തിരൂർ എവിടെയൊക്കെ അറിയും? നീ പറ, എവിടെയൊക്കെ അറിയും? അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞുതരാം. ഷമീർ നീ പോയോ? ഇല്ല പറഞ്ഞു കഴിഞ്ഞു. ഞാനില്ല പറഞ്ഞു കഴിഞ്ഞു. എന്താടോ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ കോട്ടക്കൽ ആണ്. കാടാമ്പുഴ എന്നല്ലേ ഇന്നലെ മിനിയാന്നൊക്കെ പറഞ്ഞത്. കോട്ടക്കലും തിരൂരും കുറെ വ്യത്യാസല്ലേ? അയ്യോ ബഷീർ പൂവിനെ വേദനിപ്പിക്കാത്ത തേൻ പറഞ്ഞു. ഹായ് ഹായ്. യാരീ പൂവിനെ വേദനിപ്പിക്കാത്ത തേൻ. മൂന്ന് സബ്സ്ക്രൈബ്. അടുത്ത ലൈവ് ഓക്കെ ബൈ. ഞാൻ ആലുവ. പിന്നെ ഫുഡ് കഴിച്ചു. എന്താ സ്പെഷ്യൽ? സ്പെഷ്യലൊന്നും ഇല്ലടോ, ഫുഡൊക്കെ കഴിച്ചു. സ്പെഷ്യലൊന്നുമില്ല, സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഉരുളൻകിഴങ്ങ് കറിയും ഉണ്ടായിരുന്നു, ഉണക്ക മാന്തളും ഉണ്ടായിരുന്നു. അതേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ മലപ്പുറം. ഇയാള് എവിടെയാ? പൂവിനെ വേദനിപ്പിക്കാത്ത തേൻ പറഞ്ഞു. എന്തൊക്കെയാ പേരാ, കുറച്ച് തോനുണ്ടാവും വായിക്കാൻ. ഷമീറിനൊരു ഹായ് കണ്ടപ്പോത്തിന് ബഷീർ പോയി തോന്നുന്നു. ഞാൻ ആലുവ. ആലുവ അല്ലേ?
എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും ഫുഡ് കഴിച്ചോ? എബിച്ചേട്ടാ ഹായ്. നല്ല വിശേഷം എബിച്ചേട്ടാ. അത് എന്നെ സബ്ബാക്കിയാൽ ഞാൻ ഫുഡ് കഴിച്ചു, നിങ്ങൾ കഴിച്ചോ? കഴിച്ചു എബിച്ചേട്ടാ. എന്തായിരുന്നു പരിപാടി? ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ജ്യൂസാണോ കുടിച്ചത്? അതെന്നെ സബ്ബാക്കിയ ഷമീർ, സബ്ബാക്കിയാല് ബാക്കി പറഞ്ഞില്ല. നീ ചാനലാണോ ഷമീർ? ചേട്ടാ ആരോഗ്യമൊക്കെ കുഴപ്പമൊന്നുമില്ല. എങ്ങനെ എബിച്ചേട്ടൻ വർക്കൊക്കെ കഴിഞ്ഞോ? ജ്യൂസ് രാത്രി ഇന്ന് ഞാൻ ചോറ് മാസത്തിൽ ഒന്ന് കഴിക്കും ചോറ്. അതെന്തുവാ പറ്റിയത്? ഓക്കെ.